Hello friends, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും tasty ആയിട്ടുള്ള mushroom curry വെച്ചാലോ? അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. തലേദിവസം ഞാൻ മേടിച്ച് വെച്ച മഷ്റൂമാട്ടോ. അത് കഴുകി വാരി, അതായത് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് നല്ലോണം കഴുകി വാരി തോരാൻ വെച്ചേക്കുവാണ്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കണം, കാരണം ഇൻസെക്ട്സൊക്കെ കൂടുതലും സൂക്ഷ്മജീവികൾ കയറാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. തേങ്ങാക്കൊത്തിടുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ സവോള കുനുകുനാന്നരിഞ്ഞത്, തക്കാളിപ്പഴം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി നമ്മൾ ചതയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്യാസിന്റെ ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നത്. ചട്ടി ചൂടാകാൻ വെച്ചു, കറി പൗഡറൊക്കെ മാറ്റി വെച്ചു. ചൂടായ ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുവാണ്. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിട്ട് കുക്ക് ചെയ്യാൻ, പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ വെളുത്തുള്ളി ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്തും കൂടിയിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ സവോള, തക്കാളിപ്പഴം, പച്ചമുളക് നന്നായിട്ട് യെല്ലോ കളർ, അത് ക്ഷമയോടെ ലോ ഫ്ലെയിമിൽ ഇട്ട് വഴറ്റിയെടുക്കണം. ഒരു പെയിൽ യെല്ലോ, ഒരു ഗോൾഡ് കളർ വരെയും നമ്മൾ ശ്രദ്ധിക്കണേ. അതിന് മുമ്പ് എനിക്ക് കറിവേപ്പില കിട്ടിയായിരുന്നു, അപ്പം ഞാൻ അതുകൂടെ ആഡ് ചെയ്തു നമ്മുടെ പറമ്പിൽ നിന്ന്. പിന്നെ പച്ചമണം മാറുന്നിടം വരെ കറി പൗഡറെല്ലാം ആഡ് ചെയ്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മുടെ മഷ്റൂം, ഇവനല്ലേ താരം, ഇവനെ ഇട്ട് നല്ല കൂട്ടി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ, കാരണം അതൊന്ന് പിടിക്കുന്നിടം വരെ. അതിന് ശേഷം നമ്മൾ നല്ലോണം വെള്ളം ഒഴിച്ച് നല്ല കുക്കായിട്ട് എടുക്കാൻ പറ്റും, ഈസി ആയിട്ട് നല്ല tasty ആയിട്ട്. അപ്പോൾ ഒന്നെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you.